Hi friends, welcome to my channel. ഇന്നത്തെ vacancy കേരള ജല അതോറിറ്റിയിൽ സ്ഥിര ജോലി ആഗ്രഹിക്കുന്നവർക്ക് അവസരം വന്നിട്ടുണ്ട്. ഓവർസിയർ ഗ്രേഡ് തേർഡ് തസ്തികയിലേക്കുള്ള നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ നാല് വരെ ഓൺലൈനായി അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. ഉദ്യോഗാർത്ഥികൾക്ക് മൊബൈൽ വഴി അപേക്ഷിക്കാനുള്ള സൗകര്യമുണ്ട്. കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ ഗവൺമെൻറ് ജോബാണ്. ഓവർസിയർ ഗ്രേഡ് തേർഡ് മുപ്പത്തേഴ് വേക്കൻസിയാണ് വരുന്നത്. കാറ്റഗറി നമ്പർ ഇരുപത് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച്. ആൾ ഓവർ കേരളയാണ് അവസരം വരുന്നത്. ഓൺലൈനായി അപേക്ഷിക്കാവുന്നതാണ്. അവസാന തീയതി ജൂൺ നാല് വരെയാണ്. കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ മുഖേനയാണ് കേരള ജല അതോറിറ്റി ഓവർസിയർ ഗ്രേഡ് തേർഡ് തസ്തികയിലേക്ക് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. മുപ്പത്തേഴ് ഒഴിവുകളിലേക്കാണ് നിലവിൽ വിജ്ഞാപനം വന്നിരിക്കുന്നത്. പതിനെട്ടിനും അമ്പതിനും ഇടയിൽ പ്രായമുള്ളവർക്ക് അപേക്ഷ നൽകാം. ഈ തസ്തികയ്ക്ക് അപേക്ഷിക്കാവുന്ന ഭിന്നശേഷിക്കാർക്ക് വയസ്സിളവ് സംബന്ധിച്ചുള്ള ആനുകൂല്യങ്ങൾക്ക് അർഹത ഉണ്ടായിരിക്കുന്നതല്ല. ക്വാളിഫിക്കേഷൻ എസ് എൽ സി പരീക്ഷ വിജയിച്ചിരിക്കണം, അല്ലെങ്കിൽ തത്തുല്യമായ യോഗ്യതയും ഉണ്ടായിരിക്കണം. ഡ്രാഫ്റ്റ്മാൻ സിവിൽ അല്ലെങ്കിൽ മെക്കാനിക്കൽ ട്രേഡിലുള്ള രണ്ട് വർഷത്തെ കോഴ്സ് പൂർത്തിയാക്കിയതിനു ശേഷം National Council for Vocational Training നൽകുന്ന നാഷണൽ ട്രേഡ് സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ തത്തുല്യ യോഗ്യത ഉണ്ടായിരിക്കണം. ഇതല്ലെങ്കിൽ എസ് എസ് എൽ സി പരീക്ഷ വിജയിച്ചിരിക്കണം, അല്ലെങ്കിൽ തത്തുല്യമായ യോഗ്യതയും രണ്ട് വർഷത്തെ കോഴ്സ് പൂർത്തിയാക്കിയതിനു ശേഷം കേരള സർക്കാർ നൽകുന്ന സിവിൽ അല്ലെങ്കിൽ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിലെ സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ തത്തുല്യ യോഗ്യതയും ഉണ്ടായിരിക്കണം. കേരള ജല അതോറിറ്റിയിലെ ഓവർസിയർ ഗ്രേഡ് തേർഡ് തസ്തികയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടാൽ ഇരുപത്തയ്യായിരത്തി ഇരുന്നൂറ് രൂപ മുതൽ എഴുപത്തി മൂവായിരത്തി അറുന്നൂറ് രൂപ വരെ ശമ്പളം ലഭിക്കുന്നതാണ്. സെലക്ട് ചെയ്യുന്നത് ഒ എം ആർ പരീക്ഷ, ഷോർട്ട് ലിസ്റ്റിംഗ്, സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ, വ്യക്തിഗത ഇന്റർവ്യൂ എന്നിവ വഴിയാണ്. യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾ അവസാന തീയതി വരെ കാത്തുനിൽക്കാതെ ഉടൻ തന്നെ അപേക്ഷ സമർപ്പിക്കേണ്ടതാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജൂൺ നാല് ബുധനാഴ്ച അർദ്ധരാത്രി പന്ത്രണ്ട് മണി വരെയാണ് അപേക്ഷിക്കാവുന്ന സമയപരിധി നിശ്ചയിച്ചിരിക്കുന്നത്. പൂർണ്ണമായ യോഗ്യതയുള്ളവർ മാത്രം അപേക്ഷിക്കുക. ഉദ്യോഗാർത്ഥികൾ കേരള പബ്ലിക് സർവീസ് കമ്മീഷന്റെ ഔദ്യോഗിക വെബ്സൈറ്റ് മുഖേനയാണ് അപേക്ഷിക്കേണ്ടത്. പി എസ് സി വഴി ആദ്യമായി അപേക്ഷിക്കുന്നവർ രജിസ്ട്രേഷൻ പൂർത്തീകരിക്കുക. ഇതിനോടകം രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഉദ്യോഗാർത്ഥികൾ അവരുടെ യൂസർ I ഡിയും പാസ്വേഡും ഉപയോഗിച്ച് ലോഗിൻ ചെയ്ത ശേഷം സ്വന്തം പ്രൊഫൈലിലൂടെ അപേക്ഷിക്കാവുന്നതാണ്. അതിനായി നോട്ടിഫിക്കേഷൻ എന്ന് ക്ലിക്ക് ചെയ്യുക. ഇരുപത് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന കാറ്റഗറി നമ്പർ സെർച്ച് ചെയ്യുക. അപ്ലൈ now എന്നതിൽ ക്ലിക്ക് ചെയ്ത് അപേക്ഷിക്കുക. അപേക്ഷിക്കുന്നതിന് പ്രത്യേകം ഫീസ് നൽകേണ്ടതില്ല. അപേക്ഷ സമർപ്പിച്ച ശേഷം my application എന്നാൽ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് അപേക്ഷയുടെ പ്രിന്റ് ഔട്ട് സൂക്ഷിക്കേണ്ടതാണ്.
വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. അടുത്ത job vacancy യുമായി വീണ്ടും കാണാം. Thanks for watching.